Hi everyone, beyond the പ്ലേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സാധാ നമ്മൾ വെളുത്തുള്ളി അച്ചാറിടുന്ന പോലെയല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാർ തന്നെയാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഈ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് 1/2 കിലോ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം കഴുകിയിട്ട് വെള്ളമൊക്കെ തുടച്ച് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ 1/4 കിലോ ചെറിയ ഉള്ളി, അതും കഴുകിയിട്ട് വെള്ളം തുടച്ച് വെച്ചതാണ്. ഇതൊക്കെ കഴുകിയിട്ട് വെള്ളം നല്ലോണം തുടച്ച് വെക്കണം, ഒരു തോർത്ത് എന്തെങ്കിലും വെച്ചിട്ട്. പിന്നെ 2 പിടി ചുവന്ന മുളകാണിത്. അതും ഇതേപോലെ തന്നെ കഴുകിയിട്ട് നല്ലോണം തുടച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/2 കപ്പോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് വേറെ എന്തെങ്കിലും ഓയിലിൽ ഉണ്ടാക്കാവുന്നതാണ്. ഞാനൊരു 1/2 കപ്പോളം വെളിച്ചെണ്ണ ഉണ്ടാവും ഇത്. കാരണം നമ്മളെടുത്ത് വെച്ച മുളകും ഉള്ളിയൊക്കെ ഇതിലൊന്നിട്ടിട്ട് ചൂടാക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മാത്രം. പിന്നെ ഈ ഓയിൽ തന്നെയാണ് നമ്മൾ ലാസ്റ്റ് അച്ചാറുണ്ടാക്കുന്നതും. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുളകൊന്നിട്ടിട്ട് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് കളർ മാറിപ്പോവരുത്. എന്നാലേ ഈ എണ്ണയിൽ കിടന്നിട്ട് നല്ലോണം ഒന്നുകൊണ്ട് ഫ്രൈ ആയിട്ട് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരും വേണം. അപ്പം നമുക്ക് ഈ മുളക് നല്ലോണം ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇപ്പം നമ്മളെ മുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് റോസ്റ്റായി വരുന്ന നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. ഇത് നല്ല റോസ്റ്റായി വരുന്ന സമയത്ത് ഈ മുളകൊക്കെ ഒന്ന് വീർത്തിരിക്കും. ആ സമയത്ത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഒരുപാട് അങ്ങോട്ട് കളറ് മാറുന്നത് വരെ വെക്കരുത്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. കളറ് മാറിയാൽ നമ്മൾ അച്ചാറിൻ്റെ കളറ് മാറും, ആ റെഡ് കളർ ഉണ്ടാവില്ല. നമ്മുടെ മുളകെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചുവന്നുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളിയും അതുപോലെ തന്നെ അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. ചുവന്നുള്ളിയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ മുളകും ഉള്ളിയും ഇതുപോലെ എണ്ണയിൽ റോസ്റ്റാക്കിയിട്ട് എടുക്കൂലേ, അതേപോലെ തന്നെയാണിതും. അപ്പോൾ ഉള്ളിയും ഒന്ന് പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി അതും ഈ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം.
അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടി ഒന്നിട്ട് കൊടുക്കുക. വെളുത്തുള്ളി അതുപോലെ ഒരുപാട് ടൈം ഇട്ട് വെക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂട് കയറിയ പാടന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മുളകൊന്ന് പൊടിച്ചെടുക്കണം, നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള. അപ്പം ഞാൻ മിക്സിൻ്റെ ചെറിയ പൊടിക്കുന്ന ജാറെടുത്തിട്ട് അതിലേക്ക് മുളകും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. മുളക് ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം വേണം അരക്കാൻ, എന്നാലേ നമുക്ക് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ മിക്സിൻ്റെ പൾസ് ബട്ടൺ അമർത്തിയിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ മുളക് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നല്ല ചൂടോടെ മുളക് പൊടിച്ചെടുത്താൽ പെട്ടെന്ന് പൊടിയും. ഇനി പൊടിച്ചെടുത്ത മുളകിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി എടുത്തിട്ടുള്ള ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ചെറിയ ഉള്ളി മുഴുവനായിട്ട് തന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളം ഒഴിക്കാതെ തന്നെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. ചില മിക്സിയിൽ വെള്ളം ഒഴിക്കാതെ അരക്കാൻ പറ്റില്ല. അപ്പോൾ അതിലാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണ് വിനാഗിരിയോ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് അരച്ചെടുത്താൽ മതി. ഇതിൽ വെള്ളം ഒഴിക്കാതെ തന്നെ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാൻ പറ്റും. നമ്മളെ ഉള്ളി മുളകും കൂടെ നല്ലൊന്ന് പേസ്റ്റാക്കി എടുക്കാം നമുക്ക്. ഇതിൽ തരിയൊന്നും പാടില്ല കേട്ടോ, മുളകിൻ്റെ തരിയൊന്നും പാടില്ല, നല്ല പേസ്റ്റായിട്ട് തന്നെ കിട്ടണം. ഇപ്പോൾ ഈ മിക്സിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ കുറേശ്ശെ അരയാത്തതുണ്ട്, മുളകിൻ്റെ കുരുവും അതുപോലെ തന്നെ ഉള്ളിൻ്റെ കുറച്ച് ഭാഗമൊക്കെ. അപ്പോൾ ഒരു സ്പൂണ് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ഇത് നല്ല തിക്കായിട്ടുള്ള പേസ്റ്റ് ആയതുകൊണ്ടേ ബ്ലേഡ് തിരിയാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഈ സ്പൂൺ വെച്ചിട്ട് ആ ബ്ലേഡും ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ആ സൈഡ് ഭാഗത്തു നിന്നൊക്കെ നല്ലോണം വടിച്ചൊന്നിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ മുളകും ഉള്ളിയൊക്കെ നല്ല പേസ്റ്റായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. നേരത്തെ നമ്മൾ വറുത്ത് കോരിയിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ ആ എണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതങ്ങോട്ട് കരിഞ്ഞു പോവും. ഉള്ളി മുളകും അരച്ചതല്ലേ.
അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. തിക്കായിട്ടുള്ളതുകൊണ്ട് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് വടിച്ചെടുക്കാം മിക്സിയിൽ നിന്ന്. ഇത് ഈ എണ്ണയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഉള്ളിയും മുളകൊക്കെ ആയതുകൊണ്ട് ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് ഈ പേസ്റ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എണ്ണയിൽ കിടന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം നമുക്കിത്. ഇതിൻ്റെ ഈ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയും മുളക് ഉള്ളി അരച്ചതും എല്ലാം കൂടെ നല്ലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിതിലേക്ക് ഇതുവരെ വിനാഗിരിയോ വെള്ളമോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. അത് ഞാൻ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മിക്സീൻ്റെ ജാറിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം അതിൽ കുറച്ച് അരപ്പ് ബാക്കിയുണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതും കൂടെ ഇങ്ങോട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു 1/4 കപ്പ് വിനാഗിരിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം. ഇനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരി നല്ലോണം തിളപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാൻ. ഇതുപോലെ നല്ല തിക്കായിട്ടാണ് ഈ അച്ചാർ ഇരിക്കുക കേട്ടോ, സാധാ അച്ചാർ പോലെ ആവില്ല. വിനാഗിരി ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. നമ്മൾ മുളക് അരക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് പൊടിച്ചതായിരുന്നു. ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടോ. അച്ചാറല്ലേ, അപ്പോൾ ഉപ്പും എരിവും പുളിയൊക്കെ നല്ലോണം വേണമല്ലോ. ഇപ്പം നമ്മൾ അരപ്പ് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ കൂടെ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ഒഴിച്ച് കൊടുത്തിട്ടുള്ള വിനാഗിരി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി നേരത്തെ എണ്ണയിൽ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് ചൂടായ പാട് കോരി വെച്ചതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പേസ്റ്റിലേക്ക് ഇട്ട് കൊടുത്താലും ഒരുപാട് ടൈം വേവിച്ചെടുക്കരുത്. അപ്പോൾ നമ്മൾ അച്ചാർ കഴിക്കുന്ന സമയത്ത് വെളുത്തുള്ളി ഒരു കടിക്കുന്ന ക്രിസ്പി ആയിട്ടുള്ള രീതിയിലാവണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾക്ക് അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരുപാട് അങ്ങോട്ട് വെന്ത് പോകരുത്. ആ പച്ചച്ചവ ഒന്ന് മാറിക്കിട്ടിയാൽ മതി. ഇനി ഈ പേസ്റ്റും വെളുത്തുള്ളിയും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം.
ഈ അച്ചാർ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. സാധാ വെളുത്തുള്ളി അച്ചാർ പോലെ ആവണം. നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ ഒന്ന് ഓഫാക്കാം. അപ്പം നമ്മളെ വെറൈറ്റി ആയിട്ടുള്ള വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി അച്ചാർ നല്ലോണം തണുത്തതിന് ശേഷം നല്ല എയർ ടൈറ്റുള്ള ഒരു ഗ്ലാസിന്റെ കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ കുറച്ച് ദിവസമൊക്കെ കേടുകൂടാതെ തന്നെ ഇരിക്കും. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ളൊരു അച്ചാറാണിത്. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു അച്ചാറാണ്. ഇപ്പം നാട്ടിലെ വെളുത്തുള്ളിയൊക്കെ നല്ല വില കുറവിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും വെളുത്തുള്ളി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ഒരു ചമ്മന്തിന്റെയും അച്ചാറിന്റെ ഒക്കെ ടേസ്റ്റിൽ വരുന്നൊരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. Thank you for watching.